Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഉദാഹരണങ്ങളിലൂടെ പരിചയപ്പെടാം. Unspecified time before now, first one. അതായത് നമ്മളൊരു കാര്യം അത് കുറച്ച് മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണ്. പക്ഷെ നമ്മളതിനെ പറയുമ്പോൾ നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടൈമിനെ പറയില്ല. അഥവാ ഞാൻ ഇന്ന ദിവസം അങ്ങനെ ചെയ്തു, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കൃത്യമായൊരു ടൈം നമ്മൾ പറയാതെ ബ്രോഡായിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരുപാട് തവണ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയല്ലോ. ആ രൂപത്തിൽ എക്സ്പ്രസ് ചെയ്യുന്നതാണ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ്. നമ്മൾ ഒരിക്കലും കറക്റ്റായിട്ടുള്ളൊരു സമയം അതിനോട് കൂടെ പറയില്ല. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. I have seen that movie many times. ഞാൻ ഒരുപാട് തവണ ആ മൂവി കണ്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്നൊക്കെ പറയില്ല. ഈ ഉണ്ട് എന്ന് പറയുന്ന ആ ടോണാണ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിനുള്ളത്. I have seen that movie many times. ഞാൻ ഒരുപാട് തവണ ആ മൂവി കണ്ടിട്ടുണ്ട്. I think I have met him once before. എനിക്ക് തോന്നുന്നു ഞാൻ മുമ്പൊരിക്കൽ അവനെ കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. Okay, I have met him, ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. I think I have met him, അവനെ കണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വൺസ് ബിഫോർ, ഒരിക്കൽ. അപ്പൊ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പ്രഷൻസ് നിങ്ങൾക്ക് കാണാം, അൺസ്പെസിഫിക് ടൈം എക്സ്പ്രഷൻസ് ആണ്. മെനി ടൈംസ്, വൺസ് ബിഫോർ എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. There have been many earthquakes in California. കാലിഫോർണിയയിൽ ഒരുപാട് ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Have you read the book yet? നീ ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഓക്കെ, വായിച്ചിട്ടുണ്ടോ, വായിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാം അല്ലെ. വായിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ നെഗറ്റീവാണ് വായിച്ചിട്ടില്ല, വായിച്ചിട്ടുണ്ടോ എന്നുള്ളതിന്റെ ചോദ്യമാണ്. ഈ രൂപത്തിലൊക്കെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് നമുക്ക് പറയാവുന്നതാണ്. Nobody has ever climbed that mountain. ആരും തന്നെ ഇതുവരെ ആ ഒരു പർവ്വതം, മല ക്ലൈംബ് ചെയ്തിട്ടില്ല, കയറിയിട്ടില്ല. എവർ എന്നാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. കൃത്യമായ സമയം പറയുന്നില്ല. ഓക്കെ, അപ്പൊ ഈ ഉണ്ട് എന്നുള്ള ടോൺ വരുന്ന സെന്റൻസുകൾ പറയാനാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത് എന്ന് ബേസിക് ആയിട്ട് മനസ്സിലാക്കാം. I have been to France. ഞാൻ ഫ്രാൻസിൽ ഉണ്ടായിട്ടുണ്ട്. I have never been to France. ഞാൻ ഫ്രാൻസിൽ ഇതുവരെ ഉണ്ടായിട്ടേ ഇല്ല, ഒരിക്കലും ഇല്ല, never. Okay, I think I have seen that movie before. എനിക്ക് തോന്നുന്നു ഞാൻ ആ മുമ്പ് ആ മൂവി കണ്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. Okay, he has never travelled by train. അവൻ ഒരിക്കലും തന്നെ ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടില്ല. He has never travelled. Never എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കൃത്യതയല്ല നമ്മൾ പറയുന്നത്. കൃത്യമായിട്ടൊരു സമയം നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നേ ഇല്ല. ഒരു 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 സാമാന്യമായിട്ടാണ് പറയുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. Have you ever met him? നീ അവനെ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? No, I have not met him. ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല.
മറ്റൊന്ന് നമ്മൾ ചേഞ്ച് ഓവർ ടൈം, ചെറിയൊരു മാറ്റം സമയത്തിനനുസരിച്ച്, സമയം ഇങ്ങനെ അല്ലെങ്കിൽ കാലം ഇങ്ങനെ പുരോഗമിക്കുന്നതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിച്ച് സൂചിപ്പിക്കും. You have grown since the last time I saw you. കഴിഞ്ഞ പ്രാവശ്യം നിന്നെ കണ്ടതിന് ശേഷം നീ വളർന്നു വലുതായിട്ടുണ്ട്. ഓക്കെ, you have grown, നീ വലുതായിട്ടുണ്ട്. The government has become more interested in arts education. Government arts എഡ്യൂക്കേഷനിൽ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ട്. My English has really improved since I moved to Australia. ഞാൻ ഓസ്ട്രേലിയയിലേക്ക് മാറിയതിന് ശേഷം എൻ്റെ ഇംഗ്ലീഷ് നന്നായിട്ട് ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അക്കംപ്ലിഷ്മെന്റ്സ് അഥവാ വലിയ നേട്ടങ്ങളെ കുറിച്ച് പറയാം. Man has walked on the moon. മനുഷ്യർ ചന്ദ്രനിൽ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല. Man has walked on the moon. മനുഷ്യൻ ചന്ദ്രനിൽ നടന്നിട്ടുണ്ട്. Scientist have split the atom. ശാസ്ത്രജ്ഞർ ആറ്റത്തെ വ്യവച്ഛേദിച്ചിട്ടുണ്ട്. ന്യൂട്രോണും പ്രോട്ടോണും പോസിട്രോണും അങ്ങനെ എന്തൊക്കെയാ ആക്കിയിട്ടുണ്ട്. അതാണ് scientist have split the atom. Uncompleted action you are expecting. ഒരു കാര്യം നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ആ ഒരു കാര്യം ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. അത്തരത്തിലുള്ള സെന്റൻസുകൾ നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് ഉപയോഗിച്ചിട്ട് പറയാം. James has not finished his homework yet. James ഇതുവരെ അവന്റെ ഹോംവർക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ ഫിനിഷ് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഇതുവരെ ഫിനിഷ് ചെയ്തിട്ടില്ല. Susan has mastered Japanese but she can communicate. Susan ഇതുവരെ ജപ്പാനീസിൽ മാസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷെ അവർക്ക് എന്ത് ചെയ്യാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും. ജപ്പാനീസ് അവർ ശരിക്കും പഠിച്ചിട്ടില്ല, പക്ഷെ ഓൾമോസ്റ്റ് പിടിച്ചു നിൽക്കാൻ കഴിയും. Bill has still not arrived. Bill ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ബിൽ ഹാസ് അറൈവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ബിൽ ഹാസ് not arrived എന്ന് പറഞ്ഞാൽ ബിൽ എത്തിച്ചേർന്നിട്ടില്ല. Bill has still not arrived, Bill ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. Okay, the rain hasn't stopped. മഴ നിന്നിട്ടില്ല. Multiple actions at different times. വ്യത്യസ്ത സമയങ്ങളിൽ ഒരുപാട് പ്രവർത്തികൾ ചെയ്യുന്നതിനെ നമുക്ക് സൂചിപ്പിക്കാം. The army has attacked that city 5 times. Army, സൈന്യം ആ ഒരു സിറ്റിയെ 5 പ്രാവശ്യമായിട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. We have had many major problems while working on this project. ഈ ഒരു പ്രൊജക്റ്റിന് വർക്ക് ചെയ്യുന്ന സമയത്ത്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ ഞങ്ങൾ ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. Okay, she has talked to several specialist about her problem, but nobody knows why she sick. അവൾ അവരുടെ പ്രശ്നത്തെക്കുറിച്ച്, പ്രോബ്ലത്തെക്കുറിച്ച് ഒരുപാട് സ്പെഷ്യലിസ്റ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ആർക്കും അറിയില്ല എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ സിക്കായിരിക്കുന്നത്, അസുഖബാധിതയായിരിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. She has talked, അവർ സംസാരിച്ചിട്ടുണ്ട് ഒരുപാട് സമയം. Okay, different times. നമ്മൾ ഒരു വെർബിന് 3 ഫോമുകളാണ് പൊതുവെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമ്മൾ സ്കൂളുകളിലൊക്കെ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. വേണമെങ്കിൽ 4 ഫോം എന്നും പറയാം. വാച്ച് എന്നുള്ളത് പ്രസന്റ് ആണെങ്കിൽ പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് വേറൊരു ഫോം ഉണ്ട്, അത് നമ്മൾ വാച്ചിങ്, നമ്മൾ ING form ചേർത്ത് എഴുതുന്നത്. പിന്നെ പാസ്റ്റ് ഫോം ഉണ്ട് വാച്ച്ഡ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതും വാച്ച്ഡ് എന്ന് തന്നെയാണ് വാച്ച് എന്ന് പറയുന്ന വെർബിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇത് ചില വെർബുകളെ സംബന്ധിച്ചിടത്തോളം വ്യത്യാസങ്ങൾ വരാം. മിക്ക വെർബുകളും ഒരു ED form extra add ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളും ഒക്കെ കിട്ടും. Watch, watched, watched, complete, completed, completed, finish, finished, finished എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷെ ചില വെർബുകളുടെ കാര്യം ഇതിന് അപവാദമാണ്.
അതുപോലെ ഗോ, ഗോ എന്നുള്ളത് വെന്റ്, ഗോൺ എന്നൊക്കെയാണ്. അല്ലെങ്കിൽ റീഡ് എന്നാണെങ്കിൽ റെഡ്, റെഡ് എന്നാണ്. അതുപോലെ തന്നെ പുട്ട് എന്നുള്ള വെർബാണെങ്കിൽ പുട്ട്, പുട്ട്, പുട്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഭൂരിഭാഗവും ED ഫോമുകൾ ആഡ് ചെയ്തിട്ടാണ്. എനിവേ, നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ ഉപയോഗിക്കുന്ന എപ്പോഴും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. വെർബിന്റെ PP form past participle ഫോമാണ്. ഇതുണ്ടെങ്കിൽ ഹാവും ഹാസ് ഹാഡൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ കൂടെ പാസ്റ്റ് പാർട്ടിസിപ്പിളെ ഉപയോഗിക്കുകയുള്ളൂ. സോ അതാണ് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ have watch എന്ന് പറയില്ല, have go എന്ന് പറയില്ല, ഹാസ് വെന്റ് എന്നൊന്നും പറയില്ല. Has gone, have watched, has completed എന്ന് മാത്രമേ പറയുള്ളൂ. Okay, I have watched two movies this week. ഞാൻ ഈ ആഴ്ച രണ്ട് മൂവീസ് കണ്ടിട്ടുണ്ട് ഈ ആഴ്ച. I watched two movies last week. കഴിഞ്ഞ ആഴ്ച ഞാനൊരു രണ്ട് മൂവീസ് കണ്ടു, വാച്ച് ചെയ്തു. അപ്പൊ ഇത് തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അഥവാ I have watched two movies this week, ഇത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. എന്തുകൊണ്ടാണ് ഇത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആയത്? രണ്ട് മൂവീസ് നമ്മൾ വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ നമ്മൾ അതിനെ പറയുന്നത് ഈ ആഴ്ചയോട് ബന്ധപ്പെടുത്തിയിട്ടാണ്. This week ആണ്. This week എന്ന് പറയുന്നത് പ്രസന്റ് ആണ്, അഥവാ ഈ ആഴ്ച കഴിഞ്ഞിട്ടില്ല, ഈ ആഴ്ചയിൽ തന്നെ ഞാൻ രണ്ട് മൂവി കണ്ടിട്ടുണ്ട്. അഥവാ നമ്മൾ കഴിഞ്ഞൊരു കാര്യം തന്നെ പ്രസന്റ് ടെൻസിലേക്ക് റിലേറ്റ് ചെയ്ത് പറയുമ്പോൾ എപ്പോഴും പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. അതേസമയം സെക്കൻഡ് ടെൻസിൽ അല്ല സെക്കൻഡ് സെന്റൻസിൽ I watched two movies last week, കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ട് മൂവി വാച്ച് ചെയ്തു എന്നാണ് പറഞ്ഞത്. അഥവാ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമാണ്, അത് നമ്മൾ പാസ്റ്റ് ടെൻസിലാണ് പറയുക. Okay, good. ഇനി നമുക്ക് അതിന്റെ സ്ട്രക്ചർ നോക്കാം. അഫർമേറ്റീവ് സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുക വളരെ സിമ്പിളാണ്. ഒന്ന് I, we, you, they, അല്ലെങ്കിൽ പ്ലൂറൽ സബ്ജക്റ്റുകൾ, ഒരുപാട് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ബോയ്സ്, ഗേൾസ്, മെൻ എന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിലുള്ള സബ്ജക്റ്റുകളുടെ കൂടെ നമ്മൾ ഹാവ് എന്ന് പറയുന്ന ഓക്സിലറിയാണ് പുട്ട് ചെയ്യുക, ഹാവ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, ബാക്കി sentence. I have send a request, I have send a request. We have submitted the project. Okay, he, she, it എന്നുള്ളതിന്റെ കൂടെയൊക്കെ ഹാസ് ആണ് നമ്മൾ വെക്കുക. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിളും റെസ്റ്റ് ഓഫ് the സെന്റൻസും. We have submitted the project, he has finished his work. നിങ്ങൾക്കാണ് ഇവിടെ ഹാവും ഹാസും മാറി, പക്ഷേ വെർബ് എപ്പോഴും എന്തായിരിക്കും? സബ്മിറ്റഡ്, ഫിനിഷ്ഡ്, സ്റ്റോപ്ഡ് എന്ന് പറയുന്ന പാസ്റ്റ് പാർട്ടിസിപ്പിളിനായിരിക്കും. അതിലൊരു വ്യത്യാസമില്ല. ആകെയുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ I have send a request, we have submitted, he has finished, it has stop എന്ന് പറയുമ്പോൾ ഹാവും ഹാസും മാറുന്നു എന്നുള്ളത് പ്രശ്നമേ ഉള്ളൂ. രണ്ടു തമ്മിൽ ബാക്കിയുള്ളതെല്ലാം സെന്റൻസ് അതുപോലെ തന്നെ ആയിരിക്കും. ഓക്കെ, ഇനി അതിന് നെഗറ്റീവ് ആണെങ്കിൽ അതിലേറെ സിമ്പിളാണ്. കാരണം നേരത്തെ പറഞ്ഞതിനോട് കൂടെ ഒരു not add ചെയ്താൽ മതി. I have not send a request, we have not submitted the project, he has not finished his work, it has not stopped working. Okay, not add ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിലും സിമ്പിൾ ആണ്. ഹാവും ഹാസും ഫസ്റ്റിലേക്ക് ഇങ്ങോട്ട് പോകും. അപ്പോൾ I have send a request എന്നുള്ളത് എന്താവും? Have I send a request?
Have we submitted our project? Has she completed her work? Has it stopped working? ഈ രൂപത്തിലേക്ക് മാറുമ്പോൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയി. കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ, സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇൻഫർമേഷൻ ക്വസ്റ്റ്യൻ. ഇൻഫർമേഷൻ ക്വസ്റ്റ്യനിൽ നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞ യെസ് ഓർ നോ ക്വസ്റ്റ്യന് മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡ് വെക്കുന്നതോടുകൂടെ ഇൻഫർമേഷൻ ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടും. Why have we send a request? Why have we initiated the communication? How has he finished his work? How long has it stopped? അപ്പോൾ സിമ്പിളാണ്. പക്ഷെ നമ്മൾ ഈ ഒരു സ്ട്രക്ചർ ഇങ്ങനെ കാണാതെ പഠിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഗ്രാമർ പഠിക്കേണ്ടതായിട്ടുള്ള സ്റ്റുഡൻസിന് വേണമെങ്കിൽ അത് പഠിക്കാം. അല്ലാത്തൊരു സമയത്തോളം നമ്മളതിന്റെ ബേസിക് സ്ട്രക്ചർ മനസ്സിലാക്കുക, അതുപോലെ ഒരുപാട് സെന്റൻസുകളെ എന്താ പറയുക പരിചയപ്പെടുക, നിരന്തരമായി പരിചയപ്പെടുക. അപ്പോൾ നമ്മുടെ ശീലമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. റിപ്പീറ്റേഷൻ മാത്രമാണ് ലാംഗ്വേജ് പഠിക്കാനുള്ള ഒരേ ഒരു വഴി. കൂടുതൽ മലയാളം ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.